Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Manjeri മാതാ അമൃതാനന്ദമയി മഠം ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം മെയ് ഒന്ന്, രണ്ട് തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്വാമിജി വിവേകാമൃതാനന്ദപുരി, സ്വാമിനി അതുല്യാമൃത പ്രാണ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് രണ്ട് ദിവസങ്ങളിലായി ചടങ്ങുകൾ നടക്കുക.
അങ്ങനെ എല്ലാവരും ഒന്നായി തീരുക എന്നുള്ള ആ സനാതന ധർമ്മത്തിന്റെ പരമമായ ലക്ഷ്യമാണ് ബ്രഹ്മസ്ഥാന ക്ഷേത്രത്തിലൂടെ കൈവരിക്കേണ്ടത്. അതുകൊണ്ടാണ് അതിന്റെ ആ ഒരു പ്രതീകമാണ് ആ പ്രതിഷ്ഠ. അതായത് നാനാത്വത്തിൽ ഏകത്വം. പലതായിട്ട് കാണുന്നുണ്ടെങ്കിലും എല്ലാത്തിന്റെ അടിത്തറ ഒന്നാണ്. ഏകമായ ചൈതന്യമാണ് എല്ലാ മനുഷ്യനിലും കുടികൊള്ളുന്നതെന്നുള്ള അതിന്റെ പ്രതീകമാണ് ഈ ഒരേ ശിലയിൽ നാല് വിഗ്രഹങ്ങൾ. അപ്പോ അമ്മ ഈ പ്രതിഷ്ഠ വാർഷികാഘോഷത്തിന് വരുന്നത് അമ്മയുടെ സീനിയർ ആയിട്ടുള്ള സന്യാസി ശിഷ്യരും ബ്രഹ്മചാരികളും ഒക്കെയാണ്. അവരുടെ കാർമ്മികത്വത്തിലാണ് ഈ ഉത്സവം ആഘോഷിക്കുന്നത്.
ആദ്യ ദിനത്തിൽ രാവിലെ ആറ് മുപ്പതിന് ഗുരുവന്ദനം, ലളിതാ സഹസ്രനാമാർച്ചന എന്നിവ നടക്കും. ഏഴ് മുപ്പതിന് സംപൂജ്യ സ്വാമിനി വരദാമൃത പ്രാണ മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. രാഹുർദോഷ നിവാരണ പൂജ, അമൃതപുരി ആശ്രമത്തിലെ സീനിയർ ബ്രഹ്മചാരികളുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന വിശേഷാൽ പൂജകൾ, ഹോമങ്ങൾ എന്നിവ നടക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സംപൂജ്യ സ്വാമിനി അതുലാമൃത പ്രാണാജിക്ക് പൂർണ്ണ കുംഭത്തോടെ സ്വീകരണം നൽകും. നാല് മണിക്ക് സംപൂജ്യ സ്വാമിനി അമ്മയുടെ നേതൃത്വത്തിൽ മഹാകാളി പൂജ, പ്രഭാഷണം, ധ്യാനം, ഭജന എന്നിവ നടക്കും. രണ്ടാം ദിനത്തിൽ രാവിലെ ഏഴ് മണിക്ക് ഗുരുവന്ദനം, ലളിതാ സഹസ്രനാമാർച്ചന എന്നിവയും എട്ട് മണിക്ക് ബ്രഹ്മചാരികളുടെ കാർമ്മികത്വത്തിൽ ചൊവ്വാദോഷ നിവാരണ പൂജ എന്നിവയും നടക്കും. പതിനൊന്ന് മണിക്ക് കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് അമൃതഭോജനത്തിൽ ആയിരങ്ങൾ പങ്കെടുക്കും. രണ്ട് മണിക്ക് സംപൂജ്യ സ്വാമിജി വിവേകാമൃതാനന്ദപുരിക്ക് പൂർണ്ണകുംഭത്തോടെ മഠത്തിലേക്ക് സ്വീകരിക്കും. വൈകിട്ട് നാല് മണിക്ക് സ്വാമിജിയുടെ നേതൃത്വത്തിൽ ശനിഹോമവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാമിനി വരദാമൃത പ്രാണ, B P Raghuraj, T Subhashini, P N Sukumaran, K Sankaran Nair എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.